ഡൽഹിയിലിരിക്കുന്ന KV തോമസിന് 12 ലക്ഷം രൂപ യാത്ര ചെലവ് മാസം, 2.5 ലക്ഷം 3 ലക്ഷം രൂപ ശമ്പളം മാസം. അയാൾക്ക് കോളേജ് പ്രൊഫസറുടെ പെൻഷൻ, MLAയുടെ പെൻഷൻ, MPയുടെ പെൻഷൻ, പിന്നെ ഈ ശമ്പളവും. ഒരു മാസം എത്ര ലക്ഷം രൂപയ്ക്ക് കിട്ടും? അഭിപ്രായ വ്യത്യാസമില്ല. അതൃപ്തി എന്നൊക്കെ ചുമ്മാ എഴുതാം. എനിക്കൊരു അതൃപ്തിയില്ല. I am very happy. കാരണം ഞാൻ ആ നിലയിൽ പ്രവർത്തിച്ചു. പ്രവർത്തിച്ചിടത്തെല്ലാം പ്രവർത്തനം ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എല്ലാവർക്കും കാണാതെ. ഇപ്പോൾ ഈ റോഡ് തന്നെ കണ്ടില്ലേ, വന്ന റോഡ് കഴിഞ്ഞ ഗവൺമെൻറ് ഉണ്ടാക്കിയല്ലേ? പെരുമ്പടം പാലം 100 കോടി ഉദ്ഘാടനം ചെയ്യാൻ പോയില്ലേ? മുപ്പാലം നാൽപ്പാലം ഒക്കെ ഉണ്ട്. കാരണം എന്ത് മനോഹരമാണത്. ഇതെല്ലാം കഴിഞ്ഞ ഗവൺമെൻറ് ഉണ്ടാക്കിയല്ലേ? പിണറായി ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ ഗവൺമെൻറ്. എനിക്ക് ചുമതലയല്ലായിരുന്നു. ചുമതല തന്നെ എവിടെയെങ്കിലും ഒരു പുറകോട്ടടി ഉണ്ടായിട്ടുണ്ടോ? സഹകരണത്തിലിരുന്നു, ദേവസ്വത്തിലിരുന്നു, കയറിലിരുന്നു, PWDയിലിരുന്നു, രജിസ്ട്രേഷനിലിരുന്നു. ഒരു തിരിച്ചടി ഉണ്ടായില്ലല്ലോ. പാർട്ടിക്കും ഗവൺമെൻറ്റിനും ഗുണവും 10 വോട്ട് കിട്ടുകയും ഒരുപാട് പേരുടെ പിന്തുണയല്ലേ കിട്ടിയുള്ളൂ. ആലപ്പുഴയൊക്കെ 9-ൽ 8 സീറ്റ് എങ്ങനെ കിട്ടി? കഴിഞ്ഞ തവണയും കിട്ടി, ഇത്തവണയും കിട്ടി, ഇല്ലേ? ഈ പ്രവർത്തനം കൊണ്ടല്ലേ. മുമ്പ് കിട്ടിയിരുന്നില്ലല്ലോ. എത്രയോ ജില്ലകളിൽ 2-3 സീറ്റ് പോയി. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് വളരെ ഉയരത്തിലല്ലേ നിൽക്കുന്നത് എല്ലാം കൊണ്ടും. അപ്പം അതിലൊക്കെ ഞങ്ങളുടെ പാർട്ടി തന്ന ചുമതല ഭംഗിയായിട്ട് നിർവഹിച്ചു കൊടുത്തവരുടെ കൂടെ പങ്കാളിത്തം ഉണ്ടതിൽ, അത് ജനങ്ങൾക്കറിയാം. ആ സന്തോഷം പോരെ, പിന്നെന്താ വേണ്ടേ? ഞാനിപ്പോൾ കെ പ്രസാദിൻ്റെ ഭാര്യ മരിച്ചിടത്ത് പോയി. ഞാൻ ചെന്നപ്പോൾ ഒരു 6 മണിയായി കാണും. അപ്പോൾ ഒരു 100-200 പേർ കസേരയിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട് ചുറ്റും ബോഡി. പ്രസാദുണ്ട്. ഞാൻ ആദ്യം പ്രസാദിനെ കണ്ടു. പ്രസാദുമായിട്ട് ഞാൻ ചേർന്ന് നിന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. ഞാൻ അറിഞ്ഞില്ല ഇവരെഴുന്നേറ്റ കാര്യം. അവിടെ ഇരിക്കുന്നവർ മൊത്തം പ്രായവ്യത്യാസമില്ല എഴുന്നേറ്റ് നിൽക്കുക. ഞാൻ പിന്നെ അവിടെ ഇരുന്നു. അപ്പോൾ എന്നോട് NR ബാബുരായിരുന്നു ജില്ലാ കമ്മിറ്റി മെമ്പർ പറഞ്ഞു, സഹാവ് വന്നപ്പോൾ മൊത്തം ആളും എഴുന്നേറ്റ് സഹാവ്. ഞാൻ പറഞ്ഞു, അതെന്താ കാര്യം? അതങ്ങനാന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ സന്തോഷമാണ് വേണ്ടത്. 10-80 വയസ്സായ കാരണവന്മാർ പോലും നമ്മുടെ അവിടെ ഒരു ബഹുമാനവും സ്നേഹവും കാണിക്കുന്നത് നേരത്തെ ഉള്ളൂ. അവർക്ക് പേഴ്സണലായിട്ട് ഞാനൊന്നും ചെയ്തു കൊടുത്തിട്ടുണ്ടാവില്ല, ഇല്ല. ഇതൊക്കെയാണ് രാഷ്ട്രീയത്തിലുള്ള നമുക്ക് കിട്ടുന്ന പ്രതിഫലം. അല്ല MLAയുടെ ശമ്പളമോ പെൻഷനോ മാത്രമല്ല. 35,000 രൂപയാണ് പെൻഷൻ കിട്ടുന്നത്. ഡൽഹിയിലിരിക്കുന്ന KV തോമസിന് 12 ലക്ഷം രൂപ യാത്ര ചെലവ് മാസം, 2.5 ലക്ഷം 3 ലക്ഷം രൂപ ശമ്പളം മാസം. അയാൾക്ക് കോളേജ് പ്രൊഫസറുടെ പെൻഷൻ, MLAയുടെ പെൻഷൻ, MPയുടെ പെൻഷൻ, പിന്നെ ഈ ശമ്പളവും. ഒരു മാസം എത്ര ലക്ഷം രൂപയ്ക്ക് കിട്ടും? ഇത് പുഴുങ്ങി തിന്നും. എന്തിനാ ഇത്രയും പൈസ?
ഇത്രയും പൈസ 10-30 ലക്ഷം രൂപയല്ലേ കിട്ടുന്നത് ഒരു മാസം കയ്യിൽ. അയാളാണ് പഴയ കോൺഗ്രസ്സുകാരൻ, DCC president, ഞങ്ങൾക്കെതിരെ ഇലക്ഷൻ മത്സരിച്ച ആൾ. അത് പോട്ടെ, നമ്മുടെ ഭാഗത്തേക്ക് വന്നു, നമ്മളദ്ദേഹത്തെ പരിഗണിച്ച്.
ഇത്രയും പണം മുടക്കി വെച്ചു.
ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ ഒരാളുള്ളപ്പോൾ എനിക്ക് 35,000 രൂപ പെൻഷൻ മാത്രമേ ഉള്ളൂ. എൻ്റെ വൈഫിൻ്റെ പെൻഷൻ വേറെ കോളേജിൽ പോകും, അതവർ വീട്ടാവശ്യത്തിനൊക്കെ അത് ഉപയോഗിക്കുന്നു. ഇതിൽ നിന്നാണ് ഞാൻ 9,000 രൂപ ലെവി കൊടുത്തത്. ഞാൻ കൊടുത്തു, അതെൻ്റെ പാർട്ടി ബോധം.
അല്ല, കെ വി തോമസിനെ പോലെ ഒരാൾക്ക് ലക്ഷങ്ങൾ കൊടുത്തു വെക്കുമ്പോൾ ആശാ വർക്കർമാരുമായി ബന്ധപ്പെട്ട കണക്ക് പോലും കയ്യിലില്ല.
അല്ല, അയാൾ ഡൽഹിയിലല്ലേ, അയാൾക്ക് ഫ്ലൈ, അത് ഞാനൊന്നും താരതമ്യപ്പെടുന്നത്. അയാൾ, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞു, അയാൾ ഫ്ലൈറ്റിൽ പോയി വരണ്ടേ? ഒരു മാസം ഒരു 10 തവണ പോവുകയാണെങ്കിൽ രൂപ എത്ര ആവും? ചിലപ്പോൾ എല്ലാ ദിവസവും പോയിട്ട് വരുവാണെന്ന് ആർക്കറിയാം, അപ്പോൾ പോയിട്ട് വരാമല്ലോ അങ്ങനെ. അപ്പോൾ അതിന് ചിലവുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഒരു ഇതുപോലെ തന്നെ മന്ത്രിയായിരുന്നു, MLA ആയിരുന്നു, പാർട്ടിയുടെ ഇതായിരുന്നു, ജില്ലാ സെക്രട്ടറി ആയിരുന്നു. വെറും 35,000 രൂപ പ്രതിമാസം വരുമാനമുള്ളൂ. അത് MLA ആയതുകൊണ്ടല്ലേ, അതും കാണത്തില്ല. MLA അല്ലായിരുന്നു എനിക്കൊരു വരുമാനം ഉണ്ടാവില്ലായിരുന്നു. ഞങ്ങൾക്കതിലൊന്നും ഒരു വിഷമമില്ല എന്ന് പറയുകയാണ്, ആർക്കും കൊടുത്തതിലുമില്ല. ഞാൻ പറയുകയാണ്, കൊടുത്തതിലൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല.